വരികയാണ്. സാമ്പത്തികമായ സ്രോതസ് കൊണ്ട് ഇവിടെ പലരുടെയും വിദ്യാഭ്യാസ മേഖലകളെ നിസ്സാരമായി കണ്ടിരുന്ന കാലഘട്ടത്തിലാണ് പാവപ്പെട്ട ആളുകൾക്കും വിദ്യാഭ്യാസത്തിന് അവകാശമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് മർക്കസു സഖാഫത്ത് സുന്നി അടക്കമുള്ള ഒരുപാട് ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തലയുയർത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ മുസ്ലിമീങ്ങളുടെ വിദ്യാഭ്യാസം മാത്രമല്ല, മനുഷ്യരുടെ എല്ലാ എല്ലാ ആളുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന് അവകാശമുണ്ട് എന്ന നിലക്ക് തന്നെ ജാതിയും മതവും നോക്കാതെ വിദ്യാഭ്യാസപരമായ, സാമൂഹികപരമായ, സാംസ്കാരികപരമായ മുന്നേറ്റങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് അടുക്കുമ്പോ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഇവിടെ നടത്തിയതായ പ്രവർത്തനങ്ങൾ ഒന്നാമതായി നമുക്കറിയാം ബിദ്അത്തുകാർക്കെതിരായിരുന്നു. മഹാന്മാരായ സ്വഹാബത്തും അതുപോലെ ഔലിയാക്കളും തബഉ താബിഈങ്ങളും ഇവിടെ കാണിച്ചു തന്നതായ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും വികലമായി ചിത്രീകരിച്ചുകൊണ്ട് ഭീകരവാദത്തിനും അതുപോലെ മതനീരസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ അവർ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രൂപത്തിലുള്ള മുന്നേറ്റമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ രംഗത്ത് നടത്തിയത്. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ലേബിൾ ഒട്ടിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്നേഹമുഖത്ത് വികൃതമാക്കാൻ ഒരു ബിദ്അത്തുകാരനും അനുവദിക്കുകയില്ല എന്ന താക്കീതുമായി സമസ്തയുടെ സമ്മേളനങ്ങൾ സമൂഹത്തെ ഉത്ബുദ്ധരാക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സമസ്തയുടെ വാർഷിക സമ്മേളനങ്ങൾ വരുന്ന സമയത്ത് ആ വാർഷിക സമ്മേളനത്തിൽ പ്രധാനമായ പ്രമേയം തന്നെ പ്രിയപ്പെട്ടവരെ ബിദ്അത്തുകാർക്കെതിരായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രമേയമായിരുന്നു ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഇസ്ലാമിന്റെ തനതായ ആശയങ്ങളെ സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്താൻ സമസ്ത എല്ലാ കാലത്തും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമാപനം നടക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വിദ്യാഭ്യാസപരമായി പിന്നോട്ട് നിൽക്കുന്ന ഗ്രാമങ്ങളിൽ അയ്യായിരത്തോളം വരുന്ന ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾ, അത് പരി മുസ്ലിമീങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, മറിച്ച് എല്ലാവർക്കും വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും ആവശ്യമായ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് അവരെ കൊണ്ടുവരിക എന്നത് സമസ്തയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതുപോലെ തന്നെ സമസ്തയുടെ കീഴ്ഘടകമാകുന്ന എസ് വൈ എസിന്റെയും അതുപോലെ മുസ്ലിം ജമാഅത്തിന്റെയും അതുപോലെ എസ് എസ് എഫിന്റെയും പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ ഓരോ ഗ്രാമങ്ങളിലും ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് സാന്ത്വനത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് എല്ലാവർക്കും സമാധാനം നൽകുന്ന പ്രവർത്തനങ്ങൾ, എല്ലാവർക്കും സാന്ത്വനം നൽകുന്ന പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ നമുക്കറിയാം, സമസ്ത മഹാനായ താജുൽ ഉലമ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുപ്പാപ്പയുടെയും മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഇവിടെ രൂപീകൃതമായത്, ആ ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറ്റി സമസ്തയുടെ പ്രവർത്തനങ്ങളെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ചില ആ ഭാഗത്തിൽ നിന്ന് ചില ശ്രമങ്ങളുണ്ടായപ്പോ ചില രാഷ്ട്രീയ മേലാളന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിയിട്ട് സമസ്തയുടെ ആശയാദർശങ്ങളെ അതിന്റെ തനതായ ആശയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ചില ആളുകൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നറിഞ്ഞപ്പോ മഹാന്മാരായ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും സമസ്തയുടെ യഥാർത്ഥമായ ആശയത്തിൽ തന്നെ ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ മഹാനായ താജുൽ ഉലമ വലൗ വഹദി, ഞാൻ ഒറ്റക്കാണെങ്കിൽ പോലും ഈ ആദർശ പ്രസ്ഥാനത്തെ നിലനിർത്തുമെന്ന ധീരമായ അവിടുത്തെ പ്രഖ്യാപനം കേരളീയ മാനസങ്ങൾ ഏറ്റെടുക്കുകയും ആദർശബോധമുള്ള ആദർശ പ്രതിബദ്ധതയുള്ള സമൂഹം അത് ഏറ്റെടുക്കുകയും ഇന്ന് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് തന്നെ മാതൃകയാകാൻ പറ്റിയ വലിയ വലിയ മുന്നേറ്റങ്ങളാണ് ഒരാൾക്ക് വിസ്മരിക്കാൻ കഴിയാത്ത വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമായിട്ട് നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ നാടുകളിൽ തലയുയർത്തി നിൽക്കുന്ന പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഇസ്ലാമികമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സാമൂഹികപരമായ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ സംഘടനക്ക്, ഈ മഹത്തായ പ്രസ്ഥാനത്തിന് പൊതുസമൂഹത്തിന്റെ പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ ഇനിയും ഈ പ്രസ്ഥാനത്തെ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖമായി സമൂഹത്തിന്റെ മുമ്പിൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളും പ്രചാര പ്രവർത്തനങ്ങളും നടത്തുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും എല്ലാവരുടെയും പിന്തുണയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഈ സമസ്ത സമസ്തയുടെ.